Hello, welcome to Saji's Flavour Tales. ഇന്ന് നമ്മളൊരു ഫ്രൈഡ് ചിക്കനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ കൊറിയൻ സ്റ്റൈലിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നമുക്ക് അവൈലബിളായ എല്ലാ സ്പൈസസും ഉപയോഗിച്ച് നല്ലൊരു ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു നാൽപ്പത് ഗ്രാം വരുന്ന തൂക്കത്തിലാണ് നമ്മൾ ചിക്കനെല്ലാം പീസോട് കൂടി കട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി അല്പം മോരിൽ നമ്മൾ അരച്ചെടുക്കുന്നു കേട്ടോ. ഇത് നമ്മൾ മാരിനേഷൻ നമ്മുടെ റെഡിയാണ് കേട്ടോ. ഈ മാരിനേഷനിൽ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചാൽ അത്ര നന്നായിരിക്കും. അപ്പോൾ മാരിനേഷൻ നന്നായിട്ട് വലിച്ച് നല്ല ടേസ്റ്റാവും. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ വിത്ത് സ്കിൻ ചിക്കൻ എടുക്കണം കേട്ടോ. ഞാൻ വിത്തൗട്ട് സ്കിന്നാണ് എടുത്തിരിക്കുന്നത്. പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്, ക്രിസ്പി. അതിൽ നമുക്ക് സോൾട്ട്, പെപ്പർ ചെറിയ സ്പൂൺ വീതം ഒരു മൂന്ന് ഗ്രാം വീതം പെപ്പർ, സോൾട്ട്, ചില്ലി, അല്പം സോയും ഇതെല്ലാം കൂടി ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ വെക്കണം കേട്ടോ. ഒരു മസ്റ്റാർഡ് പേസ്റ്റ് നമ്മൾ അല്പം വിനീഗർ ഒഴിച്ച് മസ്റ്റാർഡ് പൾപ്പ് അരച്ച് ചേർത്ത പേസ്റ്റ് നമ്മൾ അല്പം ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ can paste ചേർക്കാം. അതിനുശേഷം നാൽപ്പത് ഗ്രാം വരാവുന്ന ചിക്കൻ വിത്ത് ബോണിനോട് കൂടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കിഷ്ടം അതാണ്. അതുകൊണ്ട് ബോൺലെസ് ആയിരിക്കും മോർ ക്രിസ്പിയും ചെറിയ പീസുകളായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അത് കോൺഫ്ലോറിൽ നമ്മൾ ഡിപ്പ് ചെയ്യണം. അതിന് ഫ്ലോറ് നമ്മൾ അല്പം സീസണിങ് ചെയ്യണം. കുറച്ച് ചില്ലി പൗഡർ, പെപ്പർ, സോൾട്ട് കൂടിയിട്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറോ ടേസ്റ്റിന് എൻഹാൻസറോ ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. അല്പം ഒരു കാ ഭാഗം നമ്മൾ മൈദ അല്ലെങ്കിൽ ആട്ട മിക്സ് ചെയ്യുന്നു കേട്ടോ. ഞാനവിടെ ആട്ടയാണ് മിക്സ് ചെയ്തത്. നമ്മൾ റെഡി ആയിരിക്കുന്ന ചിക്കൻ നമ്മളെടുത്തിട്ട് തണുത്ത വെള്ളത്തിലിടണം. നല്ല ഐസിട്ട തണുത്ത വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അത് സീസൺ ചെയ്ത ഫ്ലോറിലിടണം. ഫ്ലോർ റെഡിയാണ്. അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നേരിട്ട് വറക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ റെസിപ്പികൾ നമ്മുടെ ചാനലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് കാണണം. ആദ്യമായിട്ട് നിങ്ങൾ കാണുന്ന ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അധികം ഒത്തിരി ടെമ്പറേച്ചറിൽ വറുക്കരുത്. അതിൻ്റെ യഥാർത്ഥ ടെമ്പറേച്ചറിൽ തന്നെ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റ് വറുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ റെഡി ആയിരിക്കും കേട്ടോ. ഒറ്റ പ്രാവശ്യം നമ്മൾ വറുത്തിട്ടാൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ചിക്കൻ നമുക്ക് കിട്ടും. ഒരു K F C style chicken നമുക്ക് കിട്ടും. അത് നമ്മൾ സോസ് ഉണ്ടാക്കി അതിലിട്ട് സോട്ട് ചെയ്യണം. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് പുറത്ത് വിട്ടിട്ട് കിരികിരിന്നുള്ള ശബ്ദം ഉണ്ടായിരിക്കും. ആ വെള്ളത്തിൻ്റെ കിരികിരിപ്പ് ശബ്ദമൊക്കെ നമ്മൾ മാറി. അപ്പോൾ ചിക്കൻ റെഡിയാണ് കേട്ടോ. ചിക്കൻ ഒത്തിരി വലുതായാൽ കുക്കാവാനായിട്ട് ടൈം എടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ സൈസ് നിങ്ങൾക്ക് സ്യൂട്ടബിളായ ആ സൈസിലാണ് തിരഞ്ഞെടുക്കണം. അറ്റ് the same time ഇതിൻ്റെ ഉള്ളെല്ലാം നല്ല സോഫ്റ്റ് ആയിരിക്കും വേണം. Crispy at the same time soft ആയിരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു നാൽപ്പത് ഗ്രാം വരാവുന്ന പീസുകളായിട്ട് ചിക്കൻ വിത്ത് വിത്ത് സ്കിൻ പറ്റുമെങ്കിൽ അത് ബോണോടുകൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ അല്പം ഓയിലിൽ, അത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതുള്ളൂ. അതിൽ അല്പം ഒരു ഓരോ teaspoon chopped onion, garlic, ginger എല്ലാം കൂടി നമ്മളൊന്ന് സോട്ട് ചെയ്യുന്നു. അതിൽ നമ്മൾ സീസണിങ് ആയിട്ട് ഇതാ ക്രഷ്ഡ് ചില്ലി ഒരു ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ചേർക്കാം കേട്ടോ. ഞാൻ അര സ്പൂൺ ക്രഷ് ചില്ലി സോയാ സോസും കൂടി ഇട്ട് മിക്സ് ചെയ്തു. അതിൽ ചില്ലി കെച്ചപ്പാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു നാല് ടീസ്പൂൺ ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഏകദേശം അമ്പത് എം എൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർത്തുന്നത്. അന്ന് സോട്ടായി വരുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ട കൊറിയൻ ലീവ്സും സ്പ്രിംഗ് ഒനിയനും ആഡ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഫ്ലേവറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യുന്ന നേരത്തെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് സീസണിങ് എല്ലാം ചെക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് ഡ്രൈ ആവുന്ന വരെ നിങ്ങളൊന്നോട്ട് സോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ സോസ് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു പതിനാറ് പീസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ചെറിയ പീസുകൾ കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമ്മൾ അല്പം വൈറ്റ് സെസിമി സീഡ് നമ്മൾ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, കാണാനൊരു നല്ല ലുക്കാണ് കേട്ടോ. അതിട്ട് ഒന്നും കൂടി ഒന്ന് സോട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഹോട്ടായിട്ട് തന്നെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യുക. ഇനി പ്രത്യേകിച്ചൊരു ഡിപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സ്നാക്സായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൻ കോഴ്സ് എന്തെങ്കിലും ബ്രെഡിൻ്റെ കൂടെയോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. Thank you, thank you to everybody. Enjoy the life. Bye. Saji's Flavour Tales. Okay.